ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ മീഷോന്ന് 3 കുർത്ത സെറ്റാണ് എടുത്തത്. അപ്പോൾ ഫസ്റ്റത്തെ കുർത്തയാണ് ഇത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ ഈ കളറാട്ടോ കാണിക്കണേ, മെറൂണൊക്കെ ആയിട്ട്. ഇത് കാപ്പി കളറാണ് കേട്ടോ ഈ ഡ്രസ്സുള്ളത്. ഇത് അതിന്റെ പാൻറ്റാണ്. പാൻറ്റിന്റെ അറ്റത്ത് ഇതാ എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ബാക്കിലില്ല കേട്ടോ വർക്കൊന്നും, മുന്നിൽ മാത്രമുള്ളൂ ഈ വർക്ക്. നല്ല അടിപൊളി വർക്കാണ്. ഇതാണ് ടോപ്പ്. ടോപ്പ് ഇതേമാതിരി നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ സ്ലീവിന്റെ കയ്യിന്റെ അവിടെ ഇങ്ങനെ സൈഡിലായിട്ട് പുറത്തിങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ നീളത്തിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിന്റെ മെറ്റീരിയൽ റയോണാണ്, പക്ഷെ അത് ഒരു കോട്ടൺ ടച്ച് ഉണ്ട് കേട്ടോ. റയോണിന്റെ അത്ര ലൂസായിട്ടല്ല, കുറച്ച് കട്ടിയിലൊക്കെ ആയിട്ടാണ് ഇത് തുണി. ഇത് തന്നെ ഞാൻ വാങ്ങിയത് 450-നാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 450-ന് ഏതായാലും നല്ല അടിപൊളിയാണ്. അപ്പോൾ അടുത്ത് നോക്കിയാലോ നമുക്ക്. അപ്പോൾ അടുത്തതും അതേപോലത്തെ പാൻറ്റും ടോപ്പ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കാണ് കേട്ടോ സംഭവം. ഇതാ ബ്ലാക്ക് റയോണാണ്. ഇതാ വി നെക്കൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി നെക്കൊക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതതിന്റെ പാൻറ്റാണ്. പാൻറ്റിന്റെ അറ്റത്ത് ഇങ്ങനെ ആ ഡിസൈൻ ഉണ്ട് കേട്ടോ. നെക്കിന്റെ അവിടെയുള്ള ആ ഡിസൈന് പാൻറ്റിന്റെ അറ്റത്തുണ്ട് കേട്ടോ. പാൻറ് എലാസ്റ്റിക് കേട്ടോ, എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ 400 രൂപക്കാണ് ഞാൻ വാങ്ങിയത്. 400 രൂപക്ക്. അപ്പോൾ നമുക്ക് നിവർത്തി നോക്കത് എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഇതാ കൈയിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു വർക്കുണ്ട് കേട്ടോ. ഇവിടെ ചെറുതായിട്ട് നെറിയുണ്ട് കേട്ടോ. ഇതാ കൈയിന്റെ അറ്റത്ത് രണ്ടോ അറ്റത്തും ഇങ്ങനെ ആയിട്ട് ഒരു ഡിസൈനാണ് കേട്ടോ. ആ ടോപ്പുമുള്ള ഡിസൈൻ തന്നെ അറ്റത്തും കൊടുത്തേക്കണ്. അപ്പോൾ ഓപ്പൺ സൈഡിന്റെ അറ്റത്തും ഇങ്ങനെ ഒരു വർക്കുണ്ട്. അറ്റത്തായിട്ട് ആ വർക്ക് തന്നെ അറ്റത്തും ഉണ്ട് കേട്ടോ. രണ്ടറ്റത്തും ഉണ്ട്, ബാക്കിലില്ല. അപ്പോൾ അടുത്ത് നോക്കിയാലോ. അടുത്തും ഇതാ അതേപോലത്തെ തന്നെ കേട്ടോ. അതേപോലത്തെ ഒരു പാൻറ്റും ടോപ്പ് തന്നെയാണ് എടുത്തത്. അപ്പോൾ ഇതും അതേമാതിരി വി നെക്കൊക്കെയാണ്, എംബ്രോയ്ഡറി വർക്ക്, നല്ല നൂല് വർക്കാട്ടോ. നല്ല നൂല് ഇതാ അത് അറ്റത്തിങ്ങനെ തൂങ്ങണൊക്കെ ഉണ്ട് നെക്കിന്റെ അവിടെ. ഇതതിന്റെ പാൻറ്റാണ്. പാൻറ്റൊക്കെ അലാസ്റ്റിക്കാണ്. പാൻറ്റിന്റെ അറ്റത്ത് വർക്കൊന്നുമില്ല, പ്ലെയിൻ പാൻറ്റാണ്, വർക്കൊന്നുമില്ല.
ഇതാണ് കേട്ടോ അതിന്റെ ടോപ്പ്. ടോപ്പ് പറഞ്ഞാൽ ഇതാ നേരത്തെ കാണിച്ചത് നെക്ക് അങ്ങനെയാണ്. കൈ ഇതാ കൈമ ഇങ്ങനെ മൊത്തത്തിൽ കൈയിന്റെ അറ്റത്ത് മൊത്തത്തിൽ ഇങ്ങനെ ഒരു വർക്കാട്ടോ, നൂല് വർക്കും ആയിട്ടാണ്. അറ്റത്ത് ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കുണ്ട്. ഇത് റയോൺ തന്നെയാണ്. ഇതിന്റെ റേറ്റ് പറഞ്ഞാൽ 460 ഇതിന്റെ റേറ്റ്. ഇതിന് വേറെ എവിടെയും വർക്കൊന്നുമില്ല, സ്ലീവിൽ മാത്രമേ ഉള്ളൂ.